Pavan Gold, Tirur.
Election കമ്മീഷനുമായി നമ്മൾ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അവർ ആ പരാതി ബന്ധപ്പെട്ട പോലീസ് അധികാരികൾക്ക് കൈമാറിയിട്ടുണ്ട്.
പരാതിയല്ല, ഈ പത്രത്തിൽ വന്ന ഈ വാർത്തയെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പോലീസിനോട് അന്വേഷിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഈ മുസാഫിർ എന്ന് പറയുന്ന വ്യക്തി ഇലക്ഷൻ കമ്മീഷനിൽ ഇതുവരെ പരാതി കൊടുത്തിട്ടില്ല. ഇപ്പോൾ സ്വമേധയാ ഇലക്ഷൻ കമ്മീഷൻ അത് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് പോലീസിനോട് ആവശ്യപ്പെട്ടിരിക്കുക.
അതാണ് വളരെ വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്. ചെറിയ ആരോപണമാണെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കുമായിരുന്നില്ല. ഇല്ല, 5 കോടി രൂപ രണ്ട് ഘട്ടങ്ങളിലായി രണ്ട് നിയോജക മണ്ഡലങ്ങളിൽ നിന്നും ഈ IT company കൈമാറി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണം.
പരാതി
ഇതിലേറ്റവും രസകരമായ വസ്തുത, മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ പല സ്ഥലങ്ങളിലും ഇത് പ്രചരിപ്പിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ വോട്ടിംഗ് മെഷീനിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് കണ്ടെത്തേണ്ടത് ഇലക്ഷൻ കമ്മീഷൻ്റെ കടമയാണ്. അത്തരത്തിലെ പണമിടപാട് നടന്നിട്ടുണ്ടെങ്കിൽ അത് കണ്ടെത്ത് പോലീസിൻ്റെയും കൂടി കടമയാണ്. അപ്പോൾ അതിന് ആവശ്യമായ നടപടികൾ ഉണ്ടാവും എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടിയ ഉറപ്പ്.
ഞങ്ങൾ രണ്ടാളെ അവിടുന്ന് ജയിച്ചിട്ടുള്ളൂ. സ്ഥിരമായിട്ട് കോൺഗ്രസും ലീഗും ജയിക്കുന്ന മണ്ഡലങ്ങളിൽ നിന്ന് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളൊരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ ഞങ്ങൾ ജയിച്ചു വന്നതാണ്. അന്ന് തുടങ്ങിയതാണല്ലോ ഈ ആരോപണങ്ങൾ. ഞാൻ ഇപ്പോൾ 2.75 വർഷമായി 140 MLA-മാരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ വ്യക്തിഹത്യ നടത്തപ്പെട്ടൊരു വ്യക്തിയാണ്. അപ്പോൾ അതിനെല്ലാം കഴിഞ്ഞ് അവസാനത്തെ വെടിയാണിത്. അതെന്ന് പറഞ്ഞാൽ നമ്മുടെ സാന്നിധ്യവും നമ്മുടെ പ്രവർത്തനവും UDFനെ സംബന്ധിച്ച് മലപ്പുറം ജില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് ആർക്കും അങ്ങോട്ട് പ്രവേശനമില്ലാതെ UDFൻ്റെ മാത്രം കോട്ടയാണ് എന്ന് അവർ ധരിച്ചു വെച്ച് ഇതുവരെ കൊണ്ടു നടന്നിരുന്ന മണ്ഡലങ്ങളിലുണ്ടായ രാഷ്ട്രീയ മാറ്റം ഞങ്ങളുടെ മണ്ഡലങ്ങളിൽ മാത്രമല്ല, ഞങ്ങളുടെ പ്രവർത്തന ഫലമായിട്ട് തൊട്ടടുത്ത മണ്ഡലങ്ങളിലും വലിയ മാറ്റങ്ങളുണ്ട്. UDFനെ സംബന്ധിച്ച് അടുത്ത 5 വർഷം കഴിഞ്ഞ് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ തിരിച്ചു വരണമെങ്കിൽ മലപ്പുറം ജില്ല പ്രധാന ഘടകമാണ്. ഈ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ജില്ലയാണ്. 16 MLA-മാരുണ്ട്. ഒരു സംസ്ഥാനത്തിൻ്റെ ഭരണം ആര് നടത്തണമെന്ന് തീരുമാനിക്കാൻ ശേഷിയുള്ളൊരു ജില്ലയിൽ ഞങ്ങളുടെ ഒരു കടന്നുകയറ്റവും ഞങ്ങളുടെ ഇടപെടലും അവരെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. സ്വാഭാവികമായും കോൺഗ്രസും ലീഗും അതിനെ എല്ലാ നിലക്കും ഞങ്ങളെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതിലൊക്കെ പരാജയപ്പെട്ടപ്പോൾ അവസാനമായിട്ട് ഇതൊരു ജനകീയ പിന്തുണയോട് കൂടിയല്ല ഞങ്ങൾ ജയിച്ചത്. ഞങ്ങളുടെ സാമ്പത്തിക സ്രോതസ്സ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ജനാധിപത്യത്തെ അട്ടിമറിച്ച് ഞങ്ങൾ ജയിച്ചു എന്ന് വരുത്തി തീർക്കാനുള്ള അവസാനത്തെ ശ്രമമായിട്ടാണ് തോന്നുന്നത്.
അബ്രഹ്മാൻ ഇവിടെ പറഞ്ഞതുപോലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരികയാണ്. അവരെ സംബന്ധിച്ച് എഴുതി അണ്ടർലൈൻ ചെയ്ത് കവർ ചെയ്ത് വെച്ചിട്ടുള്ള 2 സീറ്റാണ് വയനാടും ഈ പറയുന്ന പൊന്നാനിയും. അവിടെ വിള്ളലുകൾ ഉണ്ടാകുന്ന സ്വാഭാവികമായിട്ടും അവർ ഭയക്കും. അതിന് മുമ്പായിട്ട് ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങളെ ഈ മോശക്കാരാക്കണം, അത്രയേ ഉള്ളൂ. ലീഗിൻ്റെ അല്ല, ലീഗിൻ്റെ മാത്രമല്ല, UDFൻ്റെ ഗൂഢാലോചനയാണ്. മുസാഫിർ എന്ന് പറയുന്ന ഒരു യൂത്ത് കോൺഗ്രസ്സുകാരൻ്റെ തലയിൽ ഉദിക്കേണ്ട ഒരു ബുദ്ധിയല്ല ഇത്. ഈ ബുദ്ധിക്ക് പിന്നിൽ പ്രവർത്തിച്ച പലരുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നത്. ഗൂഢാലോചന ഉണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആ ഗൂഢാലോചന കൂടി അന്വേഷിക്കണമെന്നാണ് ഞങ്ങൾക്കിപ്പോൾ പോലീസിൽ കൊടുക്കാൻ പോകുന്ന പെറ്റീഷനിൽ പറയുന്നത്.
താനൂരിൻ്റെ തീരപ്രദേശങ്ങളിൽ വലിയ തോതിലുള്ള കലാപങ്ങൾ മുമ്പുണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ പ്രദേശങ്ങളെല്ലാം തന്നെ സമാധാന പ്രക്രിയയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ തുരങ്കം വെക്കാനും അതോടൊപ്പം തന്നെ വരാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പൊന്നാനി ലോക്സഭാ മണ്ഡലവും വയനാട് ലോക്സഭാ മണ്ഡലത്തിലും UDFൻ്റെ പരാജയം മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രചരണം അഴിച്ചുവിട്ടിട്ടുള്ളത് എന്നാണ് ബോധ്യമായിട്ടുള്ളത്. ഈ ഒരു പ്രചാരകൻ എന്നുള്ള ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള വ്യക്തി യൂത്ത് കോൺഗ്രസിൻ്റെ സജീവ പ്രവർത്തകനാണ്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പരിശോധിച്ചപ്പോൾ അങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഗൂഢാലോചനയെക്കുറിച്ചുള്ള സമഗ്രമായ അന്വേഷണം നടത്തി ഇതിൻ്റെ യാഥാർത്ഥ്യം പൊതുജന സമക്ഷം എത്തിക്കണമെന്നാണ് ഞങ്ങൾക്കുള്ള അഭ്യർത്ഥന. ഇന്നത്തെ മലയാള മനോരമയിലടക്കമുള്ള പത്രങ്ങളത് വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇന്ത്യ രാജ്യത്തുടനീളം ജനാധിപത്യ രീതിയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പുകൾ വോട്ടർ മെഷീൻ്റെ അടിസ്ഥാനത്തിലാണ് നടക്കുന്നത്. ആ വോട്ടർ മെഷീൻ്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് ഒരു പ്രചരണം പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയെ അടിസ്ഥാനമാക്കി വന്നിട്ടുള്ളത്. ഇതിൽ പ്രധാനമായും ഇതിൻ്റെ പ്രചാരകരായിട്ടുള്ളത് മുസ്ലിം ലീഗിൻ്റെ മുൻ MLA അടക്കമുള്ളവരാണ്. അദ്ദേഹത്തിൻ്റെ കുറേ ക്ലിപ്പുകൾ ഇന്ന് കാണാൻ സാധിച്ചു. താനൂർ നിയോജക മണ്ഡലത്തിൻ്റെ തീരപ്രദേശങ്ങളിൽ നടന്ന പൊതുയോഗങ്ങളിൽ വളരെ മോശമായ രീതിയിലാണ് ഇന്ത്യൻ ജനാധിപത്യ പ്രക്രിയയെക്കുറിച്ചിട്ടുള്ള പ്രസംഗങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും കൃത്രിമങ്ങൾ ഉണ്ടെങ്കിൽ അത് കണ്ടെത്തണമെന്ന് എലക്ഷൻ കമ്മീഷനോടും അതോടൊപ്പം തന്നെ പോലീസിനോടും ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള പരാതികൾ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം സമർപ്പിക്കുക.